ഹായ്, ഞാൻ നിങ്ങളുടെ സുജയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ ശ്രീനിവാസൻ മോഹൻലാലിനെ പറ്റി പറഞ്ഞ ഒരു പരാമർശം ഉണ്ടായിരുന്നു, നസീറിന്റെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് നസീർ ഇങ്ങനെ ഒരു സിനിമ സംവിധാനം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ പല ആൾക്കാരുടെ അതിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ പറഞ്ഞു. മോഹൻലാലിന്റെ അടുത്ത് അതിന്റെ സ്ക്രിപ്റ്റ് പറഞ്ഞ സമയത്ത് ഈ വയസ്സാം കാലത്ത് ഇങ്ങേർക്ക് വേറെ പണിയൊന്നുമില്ലേ ഈ സിനിമയായിട്ട് ഇറങ്ങാൻ എന്നുള്ള രീതിയിൽ Mohanlal ശ്രീനിവാസനോട് പറഞ്ഞു എന്നതാണ് ശ്രീനിവാസൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അന്ന് നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. ആ ഒരു ശ്രീനിവാസന്റെ ടോക്ക് കേട്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയൊരു കാര്യം ഉണ്ടായിരുന്നു, Mohanlal അങ്ങനെ നസീറിനെ പറ്റി പറയില്ല. കാരണം അങ്ങനെ പറയില്ല എന്ന് ഞാൻ ചുമ്മാ ഒരു ഊഹം പറഞ്ഞതല്ല. കാരണം അങ്ങനെ പറയില്ല എന്നുള്ളതിന്റെ തെളിവുകൾ വേറെ ഉണ്ടായിരുന്നു. ഞാനത് കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എനിവേ, അപ്പോ ശ്രീനിവാസൻ അതൊരു അസൂയ കൊണ്ട്, കാരണം പേഴ്സണലി മോഹൻലാലിനെ എന്തുമാത്രം മോശക്കാരനാക്കാൻ വേണ്ടി പറ്റുമോ അത് മാക്സിമം ശ്രീനിവാസൻ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ ശ്രീനിവാസന്റെ ഒരു അസൂയയിൽ നിന്ന് പുള്ളി പറഞ്ഞൊരു ഡയലോഗായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പൊ വീണ്ടും ആ ഒരു ചർച്ച അല്ലെങ്കിൽ ആ ഒരു വിഷയം ചർച്ചയായിട്ട് മാറുന്നുണ്ട്. അപ്പോ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വേണു ജി എന്ന് പറയുന്ന പഴയ പഴയ കാലത്തെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ക്യാമറമാനാണ്. പുള്ളി ഇതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ട് കാര്യങ്ങൾ, അതായത് അന്ന് നസീറിന്റെ കൂടെയൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് വേണുജി. അപ്പൊ വേണുജി ഈ വിഷയത്തിൽ ശ്രീനിവാസൻ മോഹൻലാലിനെ പറ്റി പറഞ്ഞ ആ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ആൻസർ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് പ്ലേസ് ചെയ്യാം.
ശ്രീനിവാസൻ പറയുന്നത് premnazir മോഹൻലാലിന്റെ പുറകെ പോകുന്നത് യഥാർത്ഥ
അത് മോഹൻലാൽ മോഹൻലാലാക്കുകയാണ്. അവർ തമ്മിൽ ഇത്തിരി വിരോധമുണ്ട്.
അല്ല, എന്താ സത്യം? എന്താ പറഞ്ഞേക്കുന്നത്?
സത്യം ഞാൻ ആരും പേര് പറയുന്നില്ല. ഒരു ടോപ്പ് ആർട്ടിസ്റ്റ് ഇതേപോലെ നസീർ സാറ് കാറ് കയറി പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള നേരാണ്. പക്ഷെ ആ ആളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പ്രൊഡക്ഷൻ മാനേജർ എൻ്റെ എൻ്റെ കൂടെ നാല് പടം വർക്ക് ചെയ്തതാണ്, പീറ്റർ ഞാറയ്ക്കൽ. ആ പീറ്റർ കേട്ടോണ്ട് നിൽക്കുക, നസീർ സാറിനെ ഭയങ്കര വിശ്വസ്തനുമാണ്. അപ്പോൾ വയസ്സാം കാലത്ത് ഇങ്ങനെയൊക്കെ വീട്ടിൽ പോയിരുന്നൂടെ എന്ന് ചോദിച്ചു. അതേ അവസരത്തിൽ ഈ മനുഷ്യൻ സാറിനെ കണ്ടിട്ട് പറഞ്ഞു, സാറേ ഇനി ആ മനുഷ്യനടുത്ത് കാൾ ഷീറ്റിന് പോകരുതേ, സാറിനൊരു വിലയും നിലയുണ്ട്. എന്നിട്ടും ആ മനുഷ്യൻ ഇത് എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കാൻ പോയിട്ടില്ല. അതാണ് നസീർ സാറ്. ശ്രീനിവാസൻ അതിനെ മോഹൻലാലാക്കി.
ഓക്കെ, അപ്പൊ ഇവിടെ വ്യക്തമായിട്ട് പുള്ളി പറയുന്നുണ്ട്. കാരണം ഈ വ്യക്തി ഇപ്പോ ഫിലിമിലൊന്നും അത്ര ആക്റ്റീവ് ആയിട്ടുള്ള ആളല്ല, മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട കാര്യവുമില്ല. അപ്പൊ പുള്ളി കൃത്യമായിട്ട് പറയുന്നുണ്ട്, നസീർ സാറിന്റെ കൂടെ അന്നുണ്ടായിരുന്ന പീറ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എടുത്താണ് മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ. ഈ പ്രമുഖ നടൻ ആരും ആയിക്കോട്ടെ, ആ വ്യക്തിയും ഇപ്പൊ എക്സ് ഓർ വൈ ആ നടനും നസീറിനോടുള്ള ഒരു വിദ്വേഷം കൊണ്ടോ റെസ്പെക്ട് ഇല്ലായ്മ കൊണ്ടോ ഒന്നും ആയിരിക്കില്ല അങ്ങനെ പറഞ്ഞേ. ചുമ്മാ ഒരു കാഷ്വലി ഓ വയസ്സാം കാലത്ത് ഇങ്ങനെ വേറെ പണിയൊന്നുമില്ലേ എന്ന് പറഞ്ഞതായിരിക്കാം. അതിനൊരിക്കലും ഒരു നിന്ദതയായിട്ട് അല്ലെങ്കിൽ നസീറിനെ മനഃപൂർവ്വം ഒരു എന്താ പറയണ്ടേ അടച്ചാക്ഷേപിച്ചു എന്നൊരു മീനിങ് പോലും അതിനകത്ത് കാണേണ്ട ആവശ്യമില്ല. മേ ബി നസീറിനോട് അങ്ങനെ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് പറഞ്ഞതായിരിക്കാം. എനിവേ, ആ പറഞ്ഞത് Mohanlal അല്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ വ്യക്തിയും ആ നടന്റെ പേരൊന്നും പറയുന്നില്ല, ഞാനും പറയുന്നില്ല. അത് ഏത് നടനായിക്കോട്ടെ, ആ നടനെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, ആ നടൻ അതൊരു മോശപ്പെട്ട അവസ്ഥയിൽ പറഞ്ഞതാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഫസ്റ്റ് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞതാണ്, നസീറിന്റെ മകൻ ഒരു ഇന്റർവ്യൂവിൽ നസീർ ഇതേപോലെ സിനിമ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത സമയത്ത് Mohanlal അതിനെ കംപ്ലീറ്റ്ലി സപ്പോർട്ട് ചെയ്തെന്നും Mohanlal ഒരു ഓപ്പൺ ഡേറ്റ് കൊടുത്തതായിട്ടും നസീറിന്റെ മകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ മണിയൻപിള്ള രാജു എഴുതിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ കട്ടിങ് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മണിയൻപിള്ള രാജു കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, അതായത് നസീർ ചെയ്യാൻ വേണ്ടിയിരുന്ന സിനിമയുടെ കഥ വായിക്കാനിടയായിട്ടുള്ള ആ സന്ദർഭം, കാര്യങ്ങൾ, അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളും മണിയൻപിള്ള രാജുവിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ Mohanlal പൂർണ്ണമായിട്ട് ആ സിനിമയായിട്ട് സഹകരിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ ശ്രീനിവാസൻ പറയുന്ന കാര്യങ്ങൾ, ശ്രീനിവാസൻ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അങ്ങോട്ട് ചേർച്ചയില്ലാത്ത കാര്യങ്ങളാണ്. സന്ദേശം സിനിമയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നസീറിന് വേണ്ടി ശ്രീനിവാസനോട് സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി നിൽക്കുന്നു. ശ്രീനിവാസനോട് Mohanlal ഇങ്ങനെ പറഞ്ഞു, അതൊരിക്കലും നടന്നിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമാണെന്നാണ് ഈ പുള്ളിയും പറയുന്നത്. എനിവേ, ഇത്രയുടെ ഡീറ്റെയിൽ ഞാൻ സംസാരിക്കാം. എന്നാലും ശ്രീനിവാസൻ അന്ന് പറഞ്ഞ ആ ഒരു കോൺട്രവേഴ്സി ഉണ്ടല്ലോ, ആ ഒരു ടോക്ക് ഉണ്ടല്ലോ, അതിന്റെ കുറച്ച് ഭാഗം ഒരു തേർട്ടി സെക്കൻഡ് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഒരു ദിവസം Mohanlal എന്നോട് അറിഞ്ഞോ, നസീർ സാർ ഇങ്ങനെ പടം സംവിധാനം ചെയ്യാനുള്ള പരിപാടി പറയുന്നു, വയസ്സുകാലത്ത് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എൻ്റെ അടുത്ത് ചോദിച്ചാ. അപ്പം ഞാൻ പറഞ്ഞു, ലാലിന് ഇഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, അത് പറഞ്ഞാൽ പോരെ. ആ അത് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, പിന്നെ എന്നോട് പറഞ്ഞിട്ടെന്താ കാര്യം?
ഓക്കെ, അപ്പൊ എന്തായാലും ശ്രീനിവാസൻ ഇത് പറയുന്നത് തന്നെ അവർക്കിടയിലുള്ള പേഴ്സണൽ ടോക്ക്. ഇപ്പൊ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ പേഴ്സണൽ ആയിട്ടൊരു കാര്യം സംസാരിക്കുകയാണ്, ഒരു തേർഡ് പേഴ്സണെ പറ്റി പറയുകയാണ്. ആ വ്യക്തി നാളെ പോയിട്ട് ഇത് വിളിച്ച് പറയുന്ന പറയുന്നത് വൃത്തികെട്ട പരിപാടിയാണ്. അങ്ങനെ പറയേണ്ട ആവശ്യം പോലും ഇല്ല. അത് ഏത് സമയത്ത് ഏത് രീതിയിൽ തമാശയായിട്ടാണോ പറഞ്ഞതെന്നൊക്കെ അതിൻ്റെ ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ Mohanlal അല്ല അങ്ങനെ പറഞ്ഞിരിക്കുന്നത് പോലും, Mohanlal അങ്ങനെ സംസാരിച്ചിട്ട് പോലുമില്ല. അപ്പോ ഒരാളെ സംസാരിക്കാത്ത കാര്യം വേറൊരാൾ പറഞ്ഞിട്ട് അതെടുത്ത് വേറൊരാളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുക, സൗഹൃദത്തിനിടയിൽ പറഞ്ഞ കാര്യം പിന്നീട് മീഡിയയിൽ ഇന്റർവ്യൂവിൽ വന്നിട്ട് ഇങ്ങനെ കൊട്ടിഘോഷിക്കുക, അതൊക്കെ ഭയങ്കര ഈ ഏജ് ആകുമ്പോൾ ചിലർക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ ഉണ്ട്. അതായത് പ്രായമായി കഴിയുമ്പോഴത്തേക്കും ഈ ഇന്റർവ്യൂവിൽ അമ്മയുടെ ഒരു ചടങ്ങിൽ വെച്ച് Mohanlal ശ്രീനിവാസനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തപ്പോൾ Mohanlal എന്തുകൊണ്ട് കംപ്ലീറ്റ് ആക്ടർ എന്ന് വിളിക്കുന്നു എന്നതുപോലും ശ്രീനിവാസൻ കളിയാക്കി പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് വളരെ വ്യക്തമാണ് പേഴ്സണലി മോഹൻലാലിനോട് ശ്രീനിവാസനോടുള്ള ശ്രീനിവാസനോടുള്ള ഒരു ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ ഒരു അസൂയ, ഇഷ്ടക്കേടിനേക്കാൾ കൂടുതലായിട്ട് അവിടെ അസൂയ എന്ന് പറയുന്ന വേർഡ് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ആ അസൂയാണ്. ഈ അസൂയ ഒരിക്കലും മോശമൊന്നുമല്ല, കാരണം മനുഷ്യന്മാർക്ക് അസൂയ ഉണ്ടാവും, തീർച്ചയായിട്ടും അസൂയ ഉണ്ടാവും. അപ്പോൾ മോഹൻലാലിനോട് ശ്രീനിവാസൻ ഉണ്ടാകുന്ന ഒരു അസൂയ പല കാര്യങ്ങൾ കൊണ്ടാവാം മേ ബി, അല്ലെ? ആ നമുക്ക് ഊഹിച്ച ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. കാരണം അവരെ ഏകദേശം ഒരേ സമയത്ത് സിനിമയിൽ വന്ന ആൾക്കാരാണ്. മോഹൻലാലിന്റെ ലെവലും ശ്രീനിവാസന്റെ ലെവലും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ആ ഒരു പകലും രാത്രിയും പോലെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ അസൂയൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ ആ അസൂയയിൽ പറഞ്ഞ കാര്യമായി കാര്യമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ഇന്റർവ്യൂ കാണുമ്പോഴത്തേക്കും അത് ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഈ വ്യക്തി പറയുന്ന കുറച്ചുകൂടെ ഭാഗം ഞാൻ അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഞാൻ പറഞ്ഞ എക്സ് ആർ വൈ
ആ അല്ല, ശ്രീനിവാസ് അത് Mohanlal ഉറപ്പിച്ച് പറയുമോ? അപ്പൊ അത്രയും ബന്ധമല്ലേ അവർ തമ്മിലുള്ളത്?
ഇത് സംഭവമുള്ളതാണ്.
ആ
കാൾ ഷീറ്റ് ചോദിച്ചതും കൊടുക്കാതെ അതിൻ്റെ ഡേറ്റ് നീട്ടി നീട്ടി പോയതും കാറി കയറി പോയപ്പോൾ വയസ്സാം കാലത്ത് വീട്ടിൽ പോയിരുന്നൂടെ എന്ന് പറഞ്ഞാണ്. അയ്യോ, Mohanlal നസീറിന് ഭയങ്കര ആരാ ഭയങ്കര ബഹുമാനമാണ്.
നസീറിനെ പറ്റി ആരും എന്താ Mohanlal അടി കൊടുത്തിട്ടുണ്ട്, നടന്ന സംഭവമാണ്. അതുകൊണ്ട് മോഹൻലാലിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല.
ഒന്നും പറയത്തില്ല. പിന്നെ ആ ആ എന്തുകൊണ്ടായിരിക്കും?
ശ്രീനിവാസൻ അത് മോഹൻലാലാക്കി. അത് പറഞ്ഞ ആളിനറിയാം ഇതാര് പറഞ്ഞു എന്ന്.
ഓക്കെ, അതായത് വേണു എന്ന് പറയുന്ന വ്യക്തി കൃത്യമായിട്ട് പറയുന്നുണ്ട് അത് ശ്രീനിവാസൻ മോഹൻലാലിനെ ആക്കി. എന്തുകൊണ്ടാക്കി എന്നുള്ളതിന്റെ ആൻസർ നമുക്ക് വളരെ സിമ്പിൾ ആണ്. ഇപ്പോ സരോജ് കുമാർ എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ എടുക്കുമ്പോൾ സർക്കാസൊക്കെ ആവാം, അല്ലെങ്കിൽ സ്പൂഫ് ആവാം, കളിയാക്കലാവാം, അതൊക്കെ മോശമൊന്നുമല്ല. പക്ഷെ മനഃപൂർവ്വം ഒരാളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഞാൻ ചോദിക്ക ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. മലയാള സിനിമയിൽ Mohanlal പെർഫെക്റ്റ് ആയിട്ടുള്ള ആളൊന്നും ആയിരിക്കില്ല. അയാൾക്ക് ഒരുപാട് അയാളുടേതായിട്ടുള്ള പരിമിതികളും അയാളുടേതായിട്ടുള്ള കുറെ ബലഹീനതകളൊക്കെ ഉണ്ടാവാം. പക്ഷേ മലയാള സിനിമയിൽ Mohanlal മാത്രമാണോ ഒരു പെർഫെക്റ്റ് അല്ലാത്ത വ്യക്തി? എത്ര ആൾ, നമുക്ക് ആരുടെയും പേഴ്സണൽ ലൈഫ് ഒന്നും അറിയില്ല, പേഴ്സണൽ ലൈഫ് നോക്കേണ്ട ആവശ്യം നമുക്കില്ല. അവർ സിനിമ സിനിമയിൽ അഭിനയിക്കുന്ന മോഹൻലാലിനെയാണ് നമ്മൾ കാണുന്നത് അല്ലേ? അയാളുടെ സിനിമയാണ് നമ്മൾ നോക്കുന്നത്. അയാളുടെ സമൂഹത്തിന് മോശം മെസ്സേജ് ഒന്നും തന്നെ അയാളുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് കൊടുക്കുന്നുമില്ല. അയാളുടെ പ്രൈവസിയിൽ പോയിട്ട് തലയിടേണ്ട ആവശ്യം നമുക്ക് ആർക്കും തന്നെ ഇല്ല. അപ്പൊ Mohanlal മാത്രമാണോ മലയാള സിനിമയിൽ തെറ്റുകൾ ചെയ്യുന്ന വ്യക്തി? അപ്പൊ ശ്രീനിവാസൻ എപ്പോഴും മോഹൻലാലിനെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശ്രീനിവാസന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരുപാട് ആക്ടേഴ്സ്, നടീ നടന്മാരുണ്ട്, അവരെ കുറിച്ചൊന്നും ശ്രീനിവാസൻ ഒന്നും തന്നെ പറയാനായിട്ടില്ല. അപ്പൊ ശ്രീനിവാസൻ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുമ്പോൾ അതൊരു അസൂയയുടെ ഭാഗം തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അസൂയയുടെ ഭാഗം തന്നെയാണ്. അതിൽ ശ്രീനിവാസൻ ചിലപ്പോൾ ഇനിയും പറയുമായിരിക്കാം, മേ ബി Mohanlal റിയാക്ട് ചെയ്യാത്തതുകൊണ്ടും സംസാരിക്കാത്തതുകൊണ്ടും ശ്രീനിവാസൻ അത് ഇനിയും സംസാരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പണ്ട് സരോജ് കുമാർ എന്ന് പറയുന്ന സിനിമ എടുത്ത സമയത്ത് പേഴ്സണലി അത് ഹേർട്ട് ചെയ്യും മോഹൻലാലിന്റെ കൂടെയുള്ള ആൾക്കാർക്കും. മോഹൻലാലിനെ കാണുമ്പോൾ അത് ഹേർട്ടാവും. അപ്പൊ ആന്റണി പെരുമ്പാവൂർ ശ്രീനിവാസനെ വിളിക്കുന്ന സമയത്ത് ശ്രീനിവാസൻ ഭയങ്കര മോശപ്പെട്ട രീതിയിൽ ആന്റണി പെരുമ്പാവൂരിനോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പോലും ഇന്റർവ്യൂവിൽ പിന്നീടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ പുള്ളിയുടെ പേഴ്സണലി കിടക്കുന്ന ഈഗോ, പൊസസീവ്നെസ്, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയണ്ടേ അസൂയയാണ് ഈ പുറത്തിങ്ങനെ ചാടി വരുന്നത്. അപ്പോൾ അത് അത് ഈ ഭയങ്കര അത് ഇങ്ങനെ യൂസ് ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. ഇപ്പോൾ വേറൊരാൾ പറഞ്ഞൊരു കാര്യം വേറൊരാളുടെ തലയിലേക്ക് കെട്ടിവെച്ചിട്ട് മീഡിയയിൽ ഇരുന്നുകൊണ്ട് ചിരി ചിരിച്ച് ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു മോശപ്പെട്ട പ്രവണതയാണ്. അപ്പൊ ശ്രീനിവാസൻ ചെയ്ത ആ പ്രവൃത്തി എഗെയിൻ ഞാൻ വീണ്ടും പറയുകയാണ്, അത് ഭയങ്കര മോശം തന്നെയാണ്. ഒരു ഒരു ഒട്ടും ഒരു എന്താ പറയണ്ടേ ഒരു നിലവാരമില്ലാത്ത സംസാരമാണ് അന്ന് ശ്രീനിവാസൻ സംസാരിച്ചത്. അപ്പൊ ഈ ഒരു ടോപ്പിക്ക് വീണ്ടും വന്നുകൊണ്ട് അതിനെക്കുറിച്ചൊന്നുകൂടെ സംസാരിക്കേണ്ടി വന്നു. പറയാത്ത മോഹൻലാലിനെ പറ്റി വേണമെങ്കിൽ ഒരുപാട് നെഗറ്റീവ് വേറെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമായിരിക്കും. പക്ഷെ ഇല്ലാത്ത കാര്യം വെറുതെ തലയെ വെച്ച് കൊടുത്തിട്ട് അതിനങ്ങ് ആഘോഷമാക്കുന്നതൊക്കെ പന്ന പരിപാടി. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.